അമേരിക്കൻ രാഷ്ട്രീയത്തിൽ അടുത്ത ദശകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വ്യക്തിത്വമായി മുൻ U S vice president Kamala Harris മാറിക്കഴിഞ്ഞിരിക്കുന്നു. അടുത്തിടെ ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിലെ അവരുടെ പ്രസ്താവനകൾ രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ തന്ത്രപരമായ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ അവർ നടത്തിയ അതിരൂക്ഷമായ വിമർശനങ്ങളും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാതിരുന്നതും അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. പൊതുസേവനത്തിനുള്ള തന്റെ പ്രതിബദ്ധത ആവർത്തിച്ചുകൊണ്ട് ഭാവിയിൽ ഒരു വനിതാ പ്രസിഡന്റ് വൈറ്റ് ഹൗസിലെത്തുമെന്ന ഉറച്ച വിശ്വാസം പ്രകടിപ്പിച്ച കമലാ ഹാരിസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അടുത്ത തലമുറ നേതാവായി സ്വയം സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കമലാ ഹാരിസിന്റെ അഭിമുഖത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം ഡൊണാൾഡ് ട്രംപിനെതിരായ അതിശക്തമായ ഭാഷയിലുള്ള ആക്രമണമായിരുന്നു. ട്രംപിനെ അവർ ഏകാധിപതിയും ഫാഷിസ്റ്റും എന്ന് വിശേഷിപ്പിച്ചത് ഡെമോക്രാറ്റുകൾ ട്രംപിനെതിരെ സ്വീകരിക്കാൻ പോകുന്ന കടുത്ത നിലപാടിന്റെ സൂചനയായി കണക്കാക്കാം. ട്രംപിന്റെ ഭരണരീതിയും രാഷ്ട്രീയ തന്ത്രങ്ങളും അമേരിക്കൻ ജനാധിപത്യത്തിന് ഭീഷണിയാണെന്ന വാദമാണ് ഹാരിസ് പ്രധാനമായും ഉയർത്തിയത്. ട്രംപ് ഒരു സ്വേച്ഛാധിപത്യ ഭരണകൂടം സ്ഥാപിക്കുമെന്ന് ഞാൻ പ്രചാരണ വേളയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ന് അതാണ് സംഭവിച്ചിരിക്കുന്നതെന്ന അവരുടെ പ്രസ്താവന ട്രംപിന്റെ രണ്ടാം വരവ് അമേരിക്കയുടെ ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് ദോഷകരമാകുമെന്ന ഭയം ഡെമോക്രാറ്റുകൾക്കിടയിൽ എത്രത്തോളം ഉണ്ടെന്നും വ്യക്തമാക്കുന്നു. നീതിന്യായ വകുപ്പിനെയും ഫെഡറൽ ഏജൻസികളെയും ട്രംപ് രാഷ്ട്രീയ ആയുധങ്ങളാക്കി മാറ്റിയെന്ന ഹാരിസിന്റെ ആരോപണം വളരെ ഗൗരവമേറിയതാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് നിയമപരമായ സ്ഥാപനങ്ങളുടെ നിഷ്പക്ഷത ചോദ്യം ചെയ്യപ്പെടുന്നത് ആ രാജ്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. ഈ വിഷയത്തിൽ ട്രംപിനെ പ്രതിരോധത്തിലാക്കാനും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ ഒറ്റപ്പെടുത്താനും ഡെമോക്രാറ്റുകൾ ശ്രമിക്കുന്നുവെന്നും കാണാം. മാധ്യമങ്ങളോടും വിമർശകരോടുമുള്ള ട്രംപിന്റെ അസഹിഷ്ണുതയെ കമലാ ഹാരിസ് നിശിതമായി വിമർശിച്ചു. ട്രംപിന് തമാശയും വിമർശനത്തെയും സഹിക്കാൻ കഴിയില്ല. ഒരു ലഘു അഭിപ്രായ വ്യത്യാസം പോലും മാധ്യമ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനുള്ള കാരണമായാണ് അദ്ദേഹം കാണുന്നത്. മാധ്യമ സ്വാതന്ത്ര്യത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും ഒരേപോലെ ഭീഷണിപ്പെടുത്തുന്ന ഈ സമീപനം അമേരിക്കൻ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് സ്ഥാപിക്കാൻ ഹാരിസ് ശ്രമിക്കുന്നു. ട്രംപിനെതിരെ ഡെമോക്രാറ്റിക് പാർട്ടി അടുത്ത വർഷങ്ങളിൽ ഉപയോഗിക്കാൻ പോകുന്ന പ്രധാന പ്രചാരണ ആയുധങ്ങൾ എന്തായിരിക്കും എന്നതിന്റെ വ്യക്തമായ സൂചന ഈ വിമർശനങ്ങളിൽ അടങ്ങിയിട്ടുമുണ്ട്. കമലാ ഹാരിസിന്റെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് അവർ നൽകിയ മറുപടി രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള വാതിൽ തുറന്നിടുന്നു. എന്റെ മുഴുവൻ കരിയറും പൊതുസേവനത്തിനായി സമർപ്പിച്ചതാണ്. സർവേകളുടെ അഭിപ്രായങ്ങൾ കേട്ടിരുന്നുവെങ്കിൽ ഞാനിവിടെ ഇരിക്കുമായിരുന്നില്ല എന്ന അവരുടെ വാക്കുകൾ രാഷ്ട്രീയ വെല്ലുവിളികളെ നേരിടാനും പൊതുരംഗത്ത് സജീവമായി തുടരാനുമുള്ള അവരുടെ താല്പര്യം വ്യക്തമാക്കുന്നു. സർവേ ഫലങ്ങളോ വിമർശനങ്ങളോ തന്നെ പിന്തിരിപ്പിക്കില്ല എന്ന ശക്തമായ സന്ദേശമാണ് ഈ പ്രസ്താവന നൽകുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രധാന നേതാക്കളിൽ യുവത്വവും പരിചയസമ്പന്നതയുമുള്ള ഒരു നേതാവെന്ന നിലയിൽ കമലാ ഹാരിസിന്റെ സ്ഥാനം സുപ്രധാനമാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റുകൾക്ക് മുന്നിലുള്ള ഏറ്റവും സാധ്യതയുള്ള സ്ഥാനാർത്ഥികളിൽ ഒരാളാണവർ. ഈ അഭിമുഖത്തിലെ തന്ത്രപരമായ മൗനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാതെ തന്നെ താൻ മത്സരരംഗത്തുണ്ടായിരിക്കുമെന്ന് സൂചിപ്പിക്കാനുള്ള ശ്രമമായിട്ടും വിലയിരുത്തപ്പെടുന്നു. ഒരുപക്ഷെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുന്നതിനുള്ള അനൗദ്യോഗിക ആദ്യ ചുവടുവയ്പായി ഇതിനെ കണക്കാക്കാവുന്നതാണ്. തന്റെ രാഷ്ട്രീയ അഭിലാഷങ്ങൾക്കപ്പുറം അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ ഭാവി ദിശയെക്കുറിച്ച് കമലാ ഹാരിസ് പ്രത്യാശ പ്രകടിപ്പിച്ചു.
ഭാവിയിൽ ഒരു വനിതാ പ്രസിഡന്റ് വൈറ്റ് ഹൗസിൽ എത്തുമെന്നതിൽ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതെന്റെ കൊച്ചുമക്കളുടെ തലമുറയ്ക്കുള്ളിൽ തന്നെ സംഭവിക്കുമെന്ന അവരുടെ പ്രസ്താവന ലിംഗഭേദമില്ലാത്ത രാഷ്ട്രീയ രംഗത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടാണ്. ഒരു വനിതാ പ്രസിഡന്റ് എന്ന സ്വപ്നം തന്റെ വ്യക്തിപരമായ അഭിലാഷം മാത്രമല്ല, രാജ്യത്തിന്റെ പുരോഗമനപരമായ മുന്നേറ്റമാണെന്ന് സ്ഥാപിക്കാനും അവർ ശ്രമിക്കുന്നു. അമേരിക്കൻ ചരിത്രത്തിൽ ആദ്യമായി വൈസ് പ്രസിഡന്റ് പദവിയിലെത്തിയ വനിത എന്ന നിലയിൽ ഹാരിസ് സൃഷ്ടിച്ച ചരിത്രപരമായ പാരമ്പര്യം തുടരാനുള്ള ആഗ്രഹവും അവർക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ അവർ സ്ഥാനാർത്ഥിയാകുകയാണെങ്കിൽ അത് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഒരു സുപ്രധാന നിമിഷമായിരിക്കും. അവരുടെ ഈ പ്രസ്താവനകൾ യുവതലമുറയിലെ വനിതാ നേതാക്കൾക്ക് പ്രചോദനമാകുന്നതിനൊപ്പം ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിലെ വനിതാ വോട്ടർമാരുടെ പിന്തുണ ഉറപ്പിക്കാനും സഹായിക്കും. കമല ഹാരിസിന്റെ ഈ നീക്കങ്ങളെ ഒരു വലിയ രാഷ്ട്രീയ തന്ത്രമായി വിലയിരുത്താവുന്നതാണ്. ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ ശക്തമായ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു നേതാവായി സ്വയം സ്ഥാപിക്കുക എന്നതാണ് ലക്ഷ്യം. ട്രംപിനെതിരായ കടുത്ത വിമർശനം പാർട്ടിക്കുള്ളിലെ തന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ തിരഞ്ഞെടുപ്പ് വർഷങ്ങൾ ബാക്കിയുണ്ടെങ്കിലും ഇപ്പോഴേ ട്രംപിന്റെ ഏകാധിപത്യ സ്വഭാവത്തെക്കുറിച്ച് ചർച്ചകൾ തുടക്കമിടുന്നത് ഡെമോക്രാറ്റുകൾക്ക് തിരഞ്ഞെടുപ്പ് അജണ്ട നിശ്ചയിക്കാൻ സഹായകമാകും. പൊതുസേവനത്തിൽ തന്റെ അനുഭവവും ലിംഗപരമായ പ്രാധാന്യം ഊന്നി പറയുന്നത് ഹാരിസിന്റെ വ്യക്തിപരമായ പ്രൊഫൈൽ മെച്ചപ്പെടുത്താനും ഡെമോക്രാറ്റിക് വോട്ടർമാർക്കിടയിൽ ഒരു ട്രംപ് വിരുദ്ധ നേതാവായി സ്വീകാര്യത നേടാനും ഉപകരിക്കും. വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് തന്റെ പ്രകടനത്തെക്കുറിച്ചും രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ചുമുള്ള വിമർശനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സർവേകളുടെ അഭിപ്രായങ്ങൾ കേട്ടിരുന്നുവെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കില്ലായിരുന്നുവെന്ന മറുപടി അത്തരം വിമർശനങ്ങൾ തന്നെ ബാധിക്കില്ലെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ്. കമല ഹാരിസിന്റെ ബി ബി സി അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ അനൗദ്യോഗിക തുടക്കമായി വേണം കാണാൻ. ഡൊണാൾഡ് ട്രംപിനെ ഏകാധിപതി എന്ന് വിശേഷിപ്പിച്ചതിലൂടെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പോരാട്ട വീര്യം ഉയർത്താൻ അവർ ശ്രമിച്ചു. പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വ സാധ്യത തള്ളിക്കളയാത്തതിലൂടെ തന്റെ രാഷ്ട്രീയ അഭിലാഷങ്ങൾ സജീവമാണെന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്തു. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരു വനിതാ ഭരണത്തിന്റെ തലപ്പത്തെത്താനുള്ള സാധ്യതകളിൽ അവർക്കുള്ള അചഞ്ചലമായ വിശ്വാസം അവരുടെ രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെയും ഭാവി ലക്ഷ്യങ്ങളുടെയും പ്രഖ്യാപനമായി മാറുന്നു. അടുത്ത നാല് വർഷക്കാലം കമലാ ഹാരിസിന്റെ ഓരോ ചുവടുവയ്പും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഭാവിയെ നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും. ട്രംപിനെതിരായ കടുത്ത നിലപാടുകൾ നിലനിർത്തിക്കൊണ്ട് രാജ്യത്തെ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ അവർക്ക് കഴിയുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ അവരുടെ വൈറ്റ് ഹൗസ് പ്രവേശന സ്വപ്നം.